നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം പതിനാലാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പതാം തീയതി മുതൽ ഉള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നാം വാരഫലത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹസ്ഥിതികൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. നാം ഈ വാരഫലം ചർച്ച ചെയ്യുമ്പോൾ അത്തം നക്ഷത്രത്തിലാണ്, കന്നിരാശിയിലാണ് ചന്ദ്രനുള്ളത്. മറ്റ് വിശേഷിച്ച് ഗ്രഹങ്ങൾക്ക് വലിയ സ്ഥാനചലനങ്ങൾ ഒന്നുമില്ല. ശുക്രൻ മിഥുനത്തിലേക്ക് ശക്തമായി വന്നു കഴിഞ്ഞു. ചൊവ്വയും കന്നിരാശിയിലേക്ക് വന്നു കഴിഞ്ഞു. അതിനാൽ നാം ചർച്ച ചെയ്യുന്ന ഈ വാരഫലം ശുഭാശുഭങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്ക് എപ്രകാരം അവരെ സ്വാധീനിക്കുന്നു, ശുഭാശുഭ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ ഡോക്ടർ മാരാർജിയിലേക്ക് സുസ്വാഗതം. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മീനൻ രാശി. ഇവിടെ മീനൻ രാശിക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, രാശിയിൽ ശനിയുണ്ട്, നാലാം ഭാവത്തിൽ ഗുരുശുക്രന്മാർ, അഞ്ചിൽ സൂര്യൻ ബുധൻ, ആറിൽ കേതു, ഏഴാം ഭാവത്തിൽ ചൊവ്വയും ചന്ദ്രനും, പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു. ഇവിടെ ലഗ്നത്തിലെ ശനി സ്വതവേ സന്യാസഗ്രഹമാണ്. അത് സന്യാസയോഗത്തെ ഉണ്ടാക്കുന്നു. പക്ഷേ ഈ ഒരു വാരം കുറേ നല്ല കാര്യങ്ങൾ സംഭവിക്കുക. പലപ്പോഴും വിവാഹ വിഷയത്തിൽ പെട്ടെന്ന് ചില തീരുമാനങ്ങൾ ഉണ്ടാകാം. അവിചാരിതമായ വിവാഹ തീരുമാനങ്ങൾ വരും. വിവാഹം വേണ്ട എന്ന് പറഞ്ഞ വ്യക്തിക്ക് പെട്ടെന്ന് വിവാഹത്തിനൊരു താല്പര്യം വരും. കാരണം ഏഴാം ഭാവത്തിൽ ചന്ദ്രനാണ്. ഈഷുസ് തീവ്രമതോ മതേ, ഏഴ് ചന്ദ്രൻ വരുമ്പോൾ തീവ്രമായ കാമം വികാരം വരും. ദദദ്ദാരശം സപ്തമേ ശീതരശ്മി, ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ വരുമ്പോൾ ശീതരശ്മി ചന്ദ്രൻ വരുമ്പോൾ ദാരശം, തനിക്ക് ഭാര്യാസുഖം കിട്ടും. അപ്പോൾ പലപ്പോഴും അവിചാരിതമായി നാട്ടിൽ നിന്നും എത്തിപ്പെടും തൻ്റെ വീട്ടിലേക്ക്. യാത്ര ലഭിക്കില്ല എന്ന് വിചാരിച്ച വ്യക്തിക്ക് പെട്ടെന്ന് യാത്രാ സൗഭാഗ്യം വരും. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ സന്താനങ്ങളെ കാണുവാനുള്ള അവസരം വരും. ഇവിടെ വലിയൊരു യോഗമുണ്ട്. ത്രികോണാധിപത്യമുള്ള രണ്ട് ഗ്രഹങ്ങളാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. ഒന്ന് ഭാഗ്യാധിപനായ ചൊവ്വ, മറ്റൊന്ന് അഞ്ചാം ഭാവാധിപനായ ചന്ദ്രനും. അതിനാൽ പലപ്പോഴും തൻ്റെ മക്കളുടെ വിവാഹം നടത്തി കൊടുക്കാനോ അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കാനോ മീനൻ രാശിക്കാർക്ക് പറ്റും. വിദേശത്തിരുന്നു കൊണ്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുവാനുള്ള ഒരു സൗഭാഗ്യവും മീനൻ രാശിക്കാർക്ക് വരും. വന്നില്ലെങ്കിലും അതിന് കാര്യങ്ങളൊക്കെ നടത്തുക, അതിന് വേണ്ട സാമ്പത്തികമായ ഗുണങ്ങൾ വരിക, ഇങ്ങനെയുള്ള ധാരാളം ഗുണങ്ങൾ മീനൻ രാശിക്കാർക്കുണ്ട്. ഇവിടെ ചൊവ്വ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു, ശരി തന്നെയാണ്. പക്ഷേ ചൊവ്വ നിങ്ങൾ മനസ്സിലാക്കുക, മീനൻ രാശിക്കാർക്ക് ചൊവ്വ ഭാഗ്യാധിപനാണ്. ഭാഗ്യാധിപൻ ഏഴാം ഭാവത്തിൽ വന്നാൽ അത് ശുഭഗ്രഹമായാലും പാപഗ്രഹമായാലും അവിടെ ദോഷമില്ല, അത് നന്മകളെ പ്രദാനം ചെയ്യും. ഇവിടെ ഒരു പരിവർത്തന യോഗമുണ്ട്. ഏഴാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിലും അഞ്ചാം ഭാവാധിപൻ ഏഴാം ഭാവത്തിലും. പലപ്പോഴും മക്കളുടെ വിദേശയാത്ര ശരിയാകും.
മക്കളുടെ പഠനപരമായി വിഷയവുമായി ബന്ധപ്പെട്ട കഷ്ടപ്പെടുന്ന കുട്ടികൾക്ക്, മീനൻ രാശിക്കാർക്ക് ഈ സമയത്ത് പെട്ടെന്ന് അവിചാരിതമായൊരു വിദേശയാത്ര യോഗം കൈവരും. അതിന് തയ്യാറെടുക്കുക പേരൻസും കുട്ടികളും. അതിനുവേണ്ട ധനസ്രോതസ്സൊക്കെ അവിചാരിതമായി ബാങ്കിലൂടെയോ മറ്റ് സാമ്പത്തിക സോഴ്സുകളിലൂടെയോ മുന്നോട്ട് നയിക്കുവാനുള്ള സമയമാണ്. ധാരാളം പഠിക്കുവാനും തൻ്റെ ബുദ്ധി കൗശലത്തോടുകൂടി ഉപയോഗിക്കുവാനും ഇവിടെ അഞ്ചാം ഭാവത്തിൽ സൂര്യനും ബുധനും സഹായിക്കും. ഗർഭിണികൾ ശ്രദ്ധിക്കുക. ആദ്യത്തെ ഗർഭം അലസിപ്പോകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ അതിനാൽ ഗർഭധാരണ വിഷയം ജാഗ്രത പാലിച്ച് വേണം. അപ്രകാരം തന്നെ ആദ്യ സന്താനത്തിനുണ്ടാകുന്ന ചില അരിഷ്ടതകളും ഇവിടെ വരാം. അത് രണ്ടും ചെറിയ കുട്ടികളാണെങ്കിൽ, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ പേരിൽ കറുകഹോമം ചെയ്യുക. പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സുള്ള കുട്ടികളുടെ പേരാണെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ അർച്ചനയോ ചെയ്യുക. എല്ലാ രോഗത്തിൻ്റെയും ശാന്തിക്ക് നല്ലതാണ് മൃത്യുഞ്ജയം ചെയ്യുന്നത്. പിന്നീട് ഇവിടെ ലഗ്നാധിപനായ മീനൻ രാശിയുടെ അധിപനായ വ്യാഴം, അഷ്ടമാധിപനായ ശുക്രൻ, ജീവനും മരണവും ചിന്തിക്കേണ്ടുന്ന ഗ്രഹങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നു. അത് ദീർഘായുസ്സിന് പ്രദാനം ചെയ്യുന്നു. നാലാം ഭാവത്തിലാണ് ഗുരുശുക്രന്മാർ. നല്ലൊരു യോഗമാണത്. അതിലൂടെ എല്ലാ കാര്യങ്ങൾക്കും, ഉദാഹരണത്തിന് ഭൂമിപരമായ വിഷയം അല്ലെങ്കിൽ മറ്റതുമായി ബന്ധപ്പെടുന്ന തൻ്റെ സർവതോമുഖമായ അഭിവൃദ്ധിക്ക് ഈ അതിമാനുഷ്യ യോഗം ചെയ്തു നിൽക്കുന്ന ഈ രണ്ട് ഗ്രഹങ്ങളും മീനൻ രാശിക്കാർക്ക് സഹായകരമായി തീരും. സൗഹൃദങ്ങൾ, വിവാഹ വിഷയങ്ങൾ ഇതൊക്കെ തന്നെ വളരെ അനുകൂലമായി മീനൻ രാശിക്കാർക്ക് വരും. വിദേശയാത്രയ്ക്ക് പോകുന്നവർ വളരെ ശ്രദ്ധിക്കുക. ജലത്തിലൂടെ ധനം ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ജലസഞ്ചാരത്തിലൂടെ തനിക്ക് ഗുണം വരും. അത് മത്സ്യക്കച്ചവടമായാലും അല്ലെങ്കിൽ ഫ്ലവേഴ്സുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങളായാലും അല്ലെങ്കിൽ മറ്റേതും ജലത്തിലൂടെ വരുന്ന, അത് ഹോട്ടൽ ബിസിനസ്സായാലും ജ്യൂസ് ഷോപ്പായാലും ഇതൊക്കെ തന്നെ വളരെയധികം അനുകൂലമാണ്. ലോജിസ്റ്റിക്സ് മേഖല നല്ലതാണ്, കൊറിയർ മേഖല നല്ലതാണ്. ഇപ്രകാരം ഷിപ്പിംഗ്, അതുപോലെ നേവി, ഇവർക്കൊക്കെ തന്നെ വളരെ അനുകൂലമായ ഒരു പരിതസ്ഥിതി കൈവരുന്നതാണ്. എല്ലാവിധ സൗഭാഗ്യങ്ങളും ഒരു വാരക്കാലം മീനൻ രാശിക്കാർക്ക് നേരുന്നു. നന്ദി, നമസ്കാരം.